ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു മാംഗോ ഗുൽഫി റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ നമുക്ക് വെക്കേഷൻ കാലമാണ്, പിന്നെ പോരാത്തതിന് ഭയങ്കര ചൂടുമാണ് അല്ലേ? അപ്പോൾ ഈ വേനൽക്കാലത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു മാംഗോ ഗുൽഫി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ മാംഗോ ഗുൽഫി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 ലിറ്റർ പാലാണ്. മിൽമയുടെ ഒരു പാക്കറ്റ് പാലാണ് കേട്ടോ ഈ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഗ്യാസിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനു മുമ്പായിട്ട് ഇതിൽ നിന്നും ഒരു കാൽ ഗ്ലാസ്സോളം പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് എന്തിനാന്ന് പറയാട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ നമുക്കിത് നന്നായിട്ട് അടി പിടിക്കാതിരിക്കാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒന്ന് സ്പൂൺ എടുക്കാൻ തിരിഞ്ഞപ്പോഴത്തേക്കും ഇതാ പാല് കുറച്ചൊന്ന് തിളച്ച് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ പാത്രം ഒന്നും മാറ്റാൻ നിന്നില്ല, പാത്രം കഴുകാനുള്ള മടി കൊണ്ടാണേ. ഒന്ന് തിളച്ച് കുറുകി വന്നപ്പോൾ ഞാനിതാ അതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ദാ ഒന്നുകൂടെ ഒന്ന് ലൂസായി വരും. അപ്പോൾ അതും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി നമുക്കൊരു ബൗളിലോട്ട് അര സ്പൂണോളം കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ കോൺഫ്ലവറിലോട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ പാല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് പാല് നമ്മൾ തിളപ്പിക്കുന്നതിന് മുമ്പായിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ പാല് ഒഴിച്ചിട്ട് വേണം നമ്മളിത് കലക്കിയെടുക്കാനായിട്ട്. അപ്പം ഞാനിത് ബൗളിലോട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പാലൊഴിച്ച് ആ കോൺഫ്ലവർ ഒന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പാല് മുഴുവനായിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് ആ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്നിച്ച് ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളിത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ കോൺഫ്ലവർ മൊത്തത്തിൽ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി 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 നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കുറുക്കിയൊക്കെ വന്നപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. വേറെ പാത്രത്തിൽ മാറ്റി കൊടുക്കുന്നത് വേഗം ചൂടാറി കിട്ടാനാണ് കേട്ടോ. അവിടെ ഇരുന്ന് ചൂടാറുമ്പോഴേക്കും നമുക്കിതാ മാംഗോ ഗുൽഫിയാണല്ലോ, അപ്പോൾ അപ്പോഴത്തേക്കും രണ്ട് പഴുത്ത നല്ല മാമ്പഴം തന്നെ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇതാ ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നുറുക്കിയെടുത്ത മാമ്പഴം ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന മാമ്പഴം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോഴത്തേക്കും വീഡിയോ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ മാമ്പഴമൊക്കെ ഇവിടെ അടിച്ചെടുത്തപ്പോഴേക്കും നമ്മുടെ ഇതാ കോൺഫ്ലവറും പാലും കൂടിയിട്ടുള്ള ആ മിക്സില്ലേ, അത് ഇതാ അവിടെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ നമ്മൾ അടിച്ചെടുത്ത് വെച്ചിട്ടുള്ള ആ മാമ്പഴം ഇതാ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം, ആ പാലിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മൾ മാമ്പഴം അടിച്ചെടുത്തിട്ടുള്ളത് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെയാണ് കേട്ടോ. പേസ്റ്റ് പോലെ അത് അടിച്ചെടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ ശരിയാവില്ല എന്ന് വെച്ചതുകൊണ്ടാണ് ഞാനിതിവിടെ ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടാണ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ മുട്ടയൊക്കെ പതപ്പിച്ചെടുക്കില്ലേ, അതുപോലെ ഇത് നന്നായിട്ട് പതപ്പിച്ച് നന്നായിട്ട് ഈ ഒരു രൂപത്തിലായി കിട്ടണം നമുക്കിത്. സമയത്ത് നിങ്ങളുടെ അടുത്ത് നട്ട്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, ബദാം ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ അടുത്ത് രണ്ടും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഇതിലോട്ട് തീരെ കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഈ ഒരു കളറിൽ തന്നെ ഇരിക്കുന്നത്. എക്സ്ട്രാ യെല്ലോ കളറൊന്നും ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഇത് ഹെൽത്തി ആയിട്ടുള്ളതാണ്, മാമ്പഴം മാത്രമേ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കളറേ നമുക്കിതിന് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊരു ഗുൽഫി മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്രീസറിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ രാത്രിയിലാണ് ഇത് ചെയ്ത് വെക്കുന്നതെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല ഗുൽഫി ഐസ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികൾക്ക് ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ. നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഗുൽഫിയാണ്. വേറെ ഒരു കളറോ വേറെ ഇൻഗ്രീഡിയൻസോ ഒന്നും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മളിതാ ഗുൽഫി മോൾഡിലത്തെ ഇതൊക്കെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രീസറിലോട്ട് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഗുൽഫി മോൾഡൊന്നും ഇല്ലെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഓരോ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇതാ പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ ഗുൽഫി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മാംഗോ ഗുൽഫി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.